Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന കുർത്തി കളക്ഷൻസുമായിട്ടാണ്, നല്ല ഭംഗിയുള്ള ഡെയിലി വെയർ കളക്ഷനുമായിട്ടാണ്. അപ്പോൾ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ giveaway നടക്കുകയാണ്. എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. രണ്ട് giveaway ആട്ടോ നടക്കുന്നത്. giveaway യുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നേരത്തെയുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ മതി. അതിന് ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയ ശേഷം എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ സമയം കളയാതെ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന കുർത്തി കളക്ഷൻസുമായിട്ടാണ്. നല്ല ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പക്ക ഒരു ഐറ്റം ആണ് കേട്ടോ. അത്ര അടിപൊളിയാണ്. fabric വരുന്നത് നല്ലൊരു Imported ഫാബ്രിക്കിലാട്ടോ വരുന്നത്. ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്ക് നെക്ക് വരുന്നത് റൗണ്ട് ഷേപ്പിൽ വന്നിട്ട് ഒരു വി കട്ടിങ്ങോട് കൂടിയാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഈ മെറ്റീരിയലിൽ തന്നെ സെൽഫായിട്ട് എന്താ പറയുക ഒരു ത്രെഡ്, എന്താ പറയുക ഒരു സിൽക്കിന്റെ ടൈപ്പ് ഒരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ സ്വീക്വൻസ് വർക്കും പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് അറിയാവുന്നതെന്ന് അറിയില്ല. ക്ലോസർ വ്യൂ കാണിച്ചു തരുമ്പോൾ കാണിച്ചു തരാം. നല്ല ഭംഗിയിൽ സെൽഫായിട്ട് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. Side Slitted ആണ് വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഒരു 45-46 ഇഞ്ചോളം ലെങ്തും വരുന്നുണ്ട്. ക്ലോസർ വ്യൂ കാണിച്ചു തരാവേ. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു നെക്കാണ്. നല്ലൊരു വി കട്ടിങ്ങോട് കൂടി വരുന്നതാണ്. കണ്ടില്ലേ, ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് നല്ല കുഞ്ഞു സീക്വൻസ് വർക്കും അതുപോലെ തന്നെ സെൽഫായിട്ട് തന്നെ ഒരു ത്രെഡ് വർക്കും പോകുന്നുണ്ട്. നല്ല ഭംഗിയിൽ സെൽഫായിട്ട് പോകുന്നത്. ആ മെറ്റീരിയൽ തന്നെ ഉള്ള ഒരു വർക്കാട്ടോ വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്ക് വരുന്നത്, ഈ ഒരു സെൽഫായിട്ടുള്ള ത്രെഡ് വരുന്നത് ഫ്രണ്ട് സൈഡിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിലേക്ക് വരുമ്പോൾ അങ്ങനെ ഇല്ല, ഇങ്ങനെയാട്ടോ ബാക്ക് വരുന്നത്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്, ഫ്രണ്ടിൽ മാത്രമേ അങ്ങനെ വരുന്നുള്ളൂ. സ്ലീവ് വരുന്നത് പ്ലെയിൻ ആയിട്ട് തന്നെയാണ്. ആ ഒരു വർക്ക് സ്ലീവിലും ഇല്ല, ബാക്ക് സൈഡിലെ പോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Side Slitted ആണ് വരുന്നത്. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല പക്കയായിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡ്, അതായത് ഡാർക്ക് ഗ്രേപ്പ് വൈൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡിലാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇതൊക്കെ റെയർ ആയിട്ട് മാത്രം കിട്ടുന്ന ഒരു കളറാട്ടോ. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള ഒരു കളറാണ്. ഇതിന്റെ കറക്റ്റ് കളർ ക്യാമറയിൽ കിട്ടുന്നുണ്ടറിയില്ല, അത്ര സൂപ്പർ കളറാണ് നേരിട്ട് കാണാനായിട്ട്. ഇതിനകത്ത് കണ്ടോ സെൽഫ് ആയിട്ടുള്ള ലൈൻസും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും വരുമ്പോഴത്തേക്ക് നല്ലൊരു ഷൈനിങ് ആണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് എങ്ങനെയാണ്, നല്ല ഭംഗിയുള്ള ഒരു ഷൈനിങ്ങോട് കൂടിയാട്ടോ വരുന്നത്. Side Slitted ആണ് വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയിലാണ്. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് സീക്വൻസ് വർക്ക് വരുന്നില്ല. ബാക്ക് പ്ലെയിൻ ആയിട്ടാട്ടോ വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പക്ഷേ ട്രാൻസ്പെറന്റ് ആയിട്ടൊന്നും അല്ല കേട്ടോ വരുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് സ്ലീവ് ഒരിക്കലും ട്രാൻസ്പെറന്റ് അല്ലേ, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്.
ഒരു 45-46-ഓളം ലെങ്ത് വരുന്നുണ്ട്. നല്ല പക്ക സ്റ്റാൻഡേർഡ് ഒരു കളക്ഷൻ ആട്ടോ. ഈ ഒരു കളക്ഷൻ ആരും മിസ് ചെയ്യരുത്, വേഗം പർച്ചേസ് ചെയ്തോളാം. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, XXL സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 499 രൂപയ്ക്കാണ് mia designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വിത്ത് Free Shipping. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു കളക്ഷൻ ഭയങ്കര വർത്തി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ആരും മിസ് ചെയ്യരുത് കേട്ടോ. അത്രയും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഞാൻ ഒരുപാട് റെക്കമെൻഡ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്. അപ്പൊ ആരും മിസ് ചെയ്ത് വേഗം പർച്ചേസ് ചെയ്തോളാം. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, വേഗം പർച്ചേസ് ചെയ്തോളൂ. അടിപൊളി കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.